ഹലോ കൂട്ടുകാരെ ഇന്ന് ഞാനൊരു ബ്ലൗസിൽ എംബ്രോയ്ഡറി ചെയ്യുന്ന കാണിക്കാൻ വന്നതാണേ നമ്മുടെ സാധാ മെഷീൻ സാധാ മെഷീനകത്ത് എങ്ങനെയാണ് നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുന്നതെന്ന് കാണിക്കാനാണ് അപ്പം നമുക്ക് എവിടെയാണ് നമുക്ക് നമുക്കിഷ്ടമുള്ളത് നെക്കിലാണോ അതോ ബ്ലൗസിൻ്റെ ഫ്രണ്ടിലാണോ എങ്ങനെയാണെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് എല്ലാവരും ശ്രദ്ധിച്ച് കാണണം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കമൻ്റ് എഴുതണം അപ്പോൾ എല്ലാവരെയും കണ്ടോളൂ ഇപ്പം നമ്മൾ സാധാ ബ്ലൗസ് എങ്ങനെ അളവെടുക്കുന്ന അതേ രീതിയിൽ തന്നെ അളവെടുക്കുക എന്നിട്ട് എന്നിട്ടതിൻ്റെ കഴുത്തകലവും കഴുത്തിറക്കവും അര ഇഞ്ച് കൂട്ടിയെടുക്കണം സാധാ കഴുത്തിറക്കവും കഴുത്തിറക്കത്തിനേക്കാളും അര ഇഞ്ച് കൂടുതലെടുക്കണം അതുപോലെ തന്നെ കഴുത്തകലത്തിനും അര ഇഞ്ച് കൂടുതലെടുക്കണം അതിനുശേഷം കൈക്കുഴിയൊക്കെ അതേപോലെ തന്നെ വെട്ടിയതിന് ശേഷമാണ് നമ്മളത് സാധാ മെഷീനകത്ത് എങ്ങനെയാണ് എംബ്രോയിഡറി ചെയ്യുന്നതെന്ന് കാണിക്കാം ഞാനിവിടെ സാറ്റൺ നൂലാണ് എടുത്തേക്കുന്നത് നിങ്ങൾക്ക് എന്ത് നൂല് വേണേലും എടുക്കാം അപ്പോൾ സാറ്റൺ നൂല് വെച്ചാണ് നമ്മളിവിടെ എംബ്രോയ്ഡറി ചെയ്യാൻ പോകുന്നത് അപ്പോൾ എല്ലാവരും കാണുക സപ്പോർട്ട് ചെയ്യുക ഞാനിവിടെ ഒരു പേപ്പറായി എടുത്തേക്കുന്നത് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് ആ തുണിയുടെ താഴ്ഭാഗത്തായിട്ട് വിരിച്ചിട്ടിട്ട് നമ്മുടെ മുട്ടു സൂചിയില്ലേ ചുറ്റിന് മുട്ടു സൂചി വെച്ച് കുത്തി വെക്കണം കുത്തിവെക്കണം എന്നുവെച്ചാൽ ഇതങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതിരിക്കാനാണ് മൂന്ന് ബോബിനകത്ത് ചുറ്റി അത് നമ്മൾ സാധാരണ മെഷീനകത്ത് ഇടുന്നതൊക്കെ തന്നെ ആ നൂല് കറക്റ്റിനിടണം ഇട്ട് ആ മൂന്ന് നൂലും കൂടെ വേണം ആ സൂചിയിലോട്ട് കോർക്കാൻ കോർത്തിട്ട് താഴെ പോകാൻ ഗെയ്സുള്ള നൂല് അതൊക്കെ പൊക്കിയെടുക്കണം കേസിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള നൂലിടാം നമ്മുടെ സാധാ നൂലാണേലും ഇടാം സാധാ നൂല് സാദാ നൂലിടുന്നതാണ് നല്ലത് അപ്പം സാറ്റൻ ഇട്ടില്ലേലും കുഴപ്പമില്ല സാധാരണ നമ്മൾ മെഷീനകത്ത് ഇടുന്ന നൂല് തന്നെ ഉപയോഗിച്ചാൽ മതി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ ആ പേപ്പറിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇത് ഞാൻ ബട്ടർ പേപ്പറാണ് കിട്ടിയതിൻ്റെ കയ്യിൽ അപ്പോൾ ഏതാ ന്യൂസ് പേപ്പറാണേലും കുഴപ്പമില്ല ജസ്റ്റ് അതൊന്ന് കറക്റ്റിന് ഇരിക്കണമെന്നേ ഉള്ളൂ അതിന് ശേഷം നമ്മൾ സാധാ തയ്ക്കുന്നതുപോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല അത് തയ്ച്ച് ചുറ്റിന് പഴുത്ത പഴുത്ത നോക്കി കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് മാറ്റണം അത് നൂല്ൻ്റെ ഇത് നോക്കണം അത് എന്ത് മാത്രം അടിച്ചാലും അതിനകത്ത് വലുപ്പം തോന്നും എന്നിട്ടത് രണ്ടും മൂന്ന് സ്റ്റിച്ചിട്ടാലും കുഴപ്പമില്ല അതേപോലെ തന്നെ മൂന്ന് നാല് സ്റ്റിച്ചു അതിന് നല്ല കട്ടിക്ക് പോലെ തന്നെ തോന്നും പിന്നെ ഞാനതിൻ്റെ ആംബോളിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഒരു വെറുതെ ഒരു വര അത് വെറുതെ ഒന്ന് ഇങ്ങനെ വരച്ചെന്നേ ഉള്ളൂ എന്നിട്ട് അതിൻ്റെ നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം സ്റ്റിച്ച് ചെയ്തെടുക്കാം അതിൻ്റെ ചുറ്റിനും അതേപോലെ തന്നെ ആ വരത്തിട്ടേക്കുന്നതിൻ്റെ കുറച്ചുകൂടി ജീവിതം തടി അടിച്ച് അതിൻ്റെ തിക്ക് കൂട്ടണം നൂലിൻ്റെ അപ്പോൾ ഏത് കളറാണേലും നമുക്ക് ചെയ്യാം ലീഫ് ചെയ്യാം ലീഫ് ചെയ്യുമ്പോൾ വേറെ ഗ്രീൻ കളർ ഉപയോഗിക്കാം നൽകി പിന്നെ ഫ്ലവറും ഫ്ലവർ ചെയ്യാം ഫ്ലവറും നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്യാം അവിടെയുള്ളൂ ഫ്ലവറിന് ഏത് കളറാ ഉപയോഗിക്കാം മഞ്ഞയോ റെഡോ എന്തെല്ലാം കൊടുക്കാം അപ്പം ഞാൻ തൽക്കാലത്തേക്ക് നിങ്ങളൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ എല്ലാവരും വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം അപ്പം നമ്മുടെ ചുരിദാറിലോ നമ്മുടെ നമുക്ക് ഉപയോഗിക്കാവുന്ന ബ്ലൗസിലോ ഫ്രോക്കിലോ ആദ്യം നമ്മുടെ ഇങ്ങോട്ടുള്ള ഉടുപ്പിലോ ഒക്കെ ചെയ്ത് നോക്കി അത് കറക്റ്റാക്കി പഠിക്കണം ചെയ്തു കഴിയുമ്പോൾ ഇത് കറക്റ്റ് ആകും എല്ലാവർക്കും മനസ്സിലാവുന്നതുമാണ് പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ പിന്നീട് ഞാൻ ആ പേപ്പറൊക്കെ അങ്ങ് കീറിക്കളങ്ങി പേപ്പറിൻ്റെ ആവശ്യമില്ല കുറച്ച് സമയത്തേക്ക് മതിയത് സെറ്റായി കഴിയുമ്പോൾ അതങ്ങ് നമ്മൾ അങ്ങനെ കീറിക്കളഞ്ഞിരിക്കണം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ലൈനിങ് ഇട്ട് നമുക്ക് മറിച്ചടിച്ചിടുക അല്ലെങ്കിൽ നമുക്കൊരു പൈപ്പിങ് കൊടുക്കാം അത് കട്ട് ചെയ്യുന്ന സമയത്ത് തയ്യൽ തുമ്പ് ഇട്ട് വേണം കട്ട് ചെയ്യാൻ ആ ഇഞ്ച് ഇട്ട് വേണം അത് കട്ട് ചെയ്ത് മാറ്റാൻ നമുക്ക് തയ്ക്കാൻ സ്പേസ് കിട്ടത്തില്ല അപ്പോൾ അതിനകത്തൂടെ തുണിവെച്ച് പൈപ്പിംഗ് വെച്ചാണെങ്കിൽ നമുക്ക് ചെയ്യാം അല്ലെങ്കിൽ ഒരു ലൈനിങ് ഇട്ട് അടിച്ച് മറിച്ചിടാം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കട്ടിങ് ബ്ലൗസിൻ്റെ ബാക്കിലാണെ നമുക്കിപ്പോൾ സാരിക്ക് ചേരുന്ന നൂലിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതിൽ കേട്ടോ നമുക്കിപ്പോൾ കട്ടിങ് ബ്ലൗസ് ആരെങ്കിലും തയ്ക്കാൻ തരുന്നെങ്കിൽ അതിൻ്റെ കഴുത്ത് ഭാഗത്ത് നമുക്കിതേപോലെ ചെയ്തിട്ട് നമുക്ക് പൈപ്പിങ്ങോ അല്ലെങ്കിൽ അകത്തോട്ടും അടക്കി നമ്മൾ ഹെമ്മിങ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം